ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇച്ചിരി മീൻ പീരയാണ്. അതിലേക്ക് കുറച്ച് അയലയും ഓർക്കാപ്പുളിയും കൂടെ ഒക്കെ ഇട്ട് വറ്റിക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മൾ തോരൻ വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന പുളി, ഓർക്കാപ്പുളി. ഇതിന് ഇരുമ്പം പുളിയെന്നും പറയും, പല പേരുകളിൽ പറയും. ഇതാ ഇതുപോലെ നീളത്തിൽ ഇത്ര ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഒരുപാട് അങ്ങോട്ട് കനം കുറയ്ക്കണ്ട, എന്നാൽ ഒരുപാട് കനം വേണ്ട. ഇതൊരു പത്തെണ്ണം ഉണ്ട്. നമുക്ക് അയലയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അയലയും ഓർക്കാപ്പുളിയും കൂടെയാണ് ഇന്ന് നമ്മൾ വറ്റിക്കുന്നത്. എന്താ കഴുകി വൃത്തിയാക്കിയ അയലയാണ്. നല്ല ഉപ്പ് കല്ലൊക്കെ ഇട്ട് തിരുമ്മി തേച്ച് കഴുകി ഒരു സ്പൂണ് വിനീഗർ ഒഴിച്ച് കഴുകി എടുത്തു കഴിയുമ്പം ഇതിൻ്റെ മണമൊക്കെ പോയി നല്ല വൃത്തിയായി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യണം. നമുക്കിനി ഇതാ ഈ വലിപ്പത്തിൽ കട്ട് ചെയ്യണേ. നമ്മൾ ചാറിന് വെക്കുന്ന പോലെയല്ല, തോരനാകുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസാക്കി വേണം കട്ടാക്കാൻ. നമ്മുടെ മീനെല്ലാം ഈ ഒരു വലിപ്പത്തിൽ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. നമ്മൾ വറ്റിക്കുമ്പം ഇങ്ങനെ ഈ ഒരു വലിപ്പമേ പാടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ പുളി പുളി ഇതാ എടുത്തു വെച്ച പുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പച്ചമുളക് കട്ട് ചെയ്ത് ഇതാ ഈ ഒരു വലിപ്പത്തിൽ നീളത്തിൽ കട്ട് ചെയ്താണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് റെഡിയാക്കാം. അതൊക്കെ ഇതാ ഇപ്പം ഒത്തിരി വലുതൊന്നുമല്ല, ഒരുവിധം മീഡിയം വലിപ്പത്തിലൊരു തേങ്ങയാണ്. ഒരു തേങ്ങ മുഴുവനുണ്ട്. ഇച്ചിരി അരപ്പ് കൂടുതൽ വേണം, നമ്മൾ വറ്റിക്കുമ്പം കുറച്ച് തേങ്ങ അധികം വേണം. പിന്നെ അതിലേക്ക് നമുക്ക് ചതയ്ക്കാൻ ആവശ്യമായിട്ട് പച്ചമുളക് നാല് പച്ചമുളക്, വെള്ളുള്ളി രണ്ട് കഷ്ണം, കുറച്ച് ഇഞ്ചി, പിന്നെ കൊച്ചുള്ളി കൊച്ചുള്ളി കുറച്ച് കറിവേപ്പില, ഒരു ഇച്ചിരി മല്ലിപ്പൊടി. ഇതാ ഇത്ര മതി, കുറച്ച് മതി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. നമുക്കിത് വെള്ളം ഒഴിക്കാതെ തന്നെ ചതച്ചെടുക്കണം. നമ്മുടെ അരപ്പ് ഇതാ ഇങ്ങനെ ചതഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ചത എല്ലാം ചതഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് ഇട്ടോ. ഒരുപാട് അരയാൻ പാടില്ലേ, നമ്മൾ വറ്റിക്കുന്നതിലേക്ക് തേങ്ങ അധികം അരയാൻ പാടില്ല.
അരപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിങ്ങനെ നമ്മളൊന്ന് കൈ കൊണ്ടൊക്കെ ഒന്ന് ചുറ്റിച്ചിടുവാണെങ്കിൽ ഏകദേശമൊക്കെ കണക്കായിരിക്കും. പിന്നെ ചിലർക്ക് കുറച്ച് ഉപ്പ് കുറച്ച് മതി. എന്നിട്ട് നമുക്കിങ്ങനെ ഇത് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് വിരകണം. ഇനി നമ്മൾ ഒരു ശകലം വെള്ളം, ഒരു പാടൊന്നും വേണ്ട, ഈ പുളിക്ക് നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഒരു ഇച്ചിരി വെള്ളം, ഒരു അര ഗ്ലാസ് വെള്ളം ഇങ്ങനെ ഒന്ന് ഇറ്റിച്ച് കൊടുക്കണം. ഈ പുളി വെന്ത് കഴിയുമ്പം ഇതിൽ വെള്ളമൊക്കെ അങ്ങോട്ട് ഇറങ്ങും. എന്നിട്ട് നല്ല വെള്ളമാകും. എന്നിട്ട് അപ്പോൾ ഒരുപാട് വെള്ളമാകും. അപ്പം നമ്മളതിന് വറ്റിക്കുന്ന കാരണം വെള്ളം ഒത്തിരി ചേർക്കണ്ട. എന്നിട്ട് നമ്മളതിലേക്ക് പച്ച വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒന്ന് ഇച്ചിരി ചുറ്റിച്ച് കൊടുക്കണം. അതൊരു ഈ മീനൊക്കെ വറ്റിക്കുമ്പോൾ അതിനൊരു സ്വാദ് കിട്ടാനാണ് ഈ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാവും, അല്ലെങ്കിൽ നല്ലൊരു സ്വാദാവും. ഇത് അടുപ്പ് കത്തിച്ച് അതിലേക്ക് വെക്കാം. ഇത് അടുപ്പ് ഓണാക്കി ചട്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിള വരുമ്പോൾ നമ്മൾ തീ സിമ്മിലിട്ട് കൊടുക്കണം. പിന്നെ തീ കൂട്ടിയിടാൻ പാടില്ല. അപ്പോൾ അടിയിലൊക്കെ പിടിച്ച് പെട്ടെന്ന് വെന്ത് പോയാലേ കരിയുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് സാധനമാണെങ്കിലും നമ്മൾ കുറച്ചൊന്ന് സിമ്മിലൊക്കെ ഇട്ട് വേവിക്കുകയാണെങ്കിൽ അത് കരിയാതെയും ഇച്ചിരി താമസം വന്നാൽ പോലും അതിനൊരു ടേസ്റ്റ് ഉണ്ടാകും. നമ്മൾ ആദ്യം തന്നെ കുറച്ച് തീയൊക്കെ അങ്ങോട്ട് കൂട്ടിയിട്ടാൽ വേകാതെയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനാണ് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ സിമ്മിലിടണം. നമുക്കിത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. തുറന്ന് നോക്കിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് ചട്ടി ചുറ്റിച്ച് കൊടുക്കണം. ചുറ്റിച്ച് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ കയ്യിലിട്ട് ഇങ്ങനെ ഇളക്കാൻ പാടില്ല. അപ്പോൾ മീനൊക്കെ ഇങ്ങനെ പൊടിഞ്ഞു പോകും. അപ്പോൾ അതിപ്പോൾ അങ്ങനെ ആവാതിരിക്കാനാണ് കയ്യിലൊന്നും ഇടാൻ പാടില്ല. ഒന്ന് തിള തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് സിമ്മിലിടാം. നമുക്ക് അടച്ചു വെക്കാം. നമ്മുടെ വറ്റിക്കാൻ വെച്ച മീനൊക്കെ മീനും പുളിയൊക്കെ ഇതാ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ സിമ്മിലിട്ട് കൊടുക്കാം. സിമ്മിലിട്ട് കൊടുത്തിട്ട് വീണ്ടും അടച്ചു വെക്കാം. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് തുറന്ന് നോക്കണം. അപ്പോൾ ഇത് വെള്ളം വറ്റിയിട്ടുണ്ടോ എന്ന് നോക്കണേ. നമ്മുടെ വറ്റിക്കാൻ വെച്ച കൂട്ടാൻ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മുടെ തോരനും തോരൻ മീൻ തോരൻ ഇതാ ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, ഒക്കെ മീനൊക്കെ വെന്തിട്ടുണ്ട്. എന്താ പുളിയുടെ വെള്ളമൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്നൊരു ഒരിച്ചിരി വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തില്ല ചട്ടിയിൽ അടിയിൽ പിടിക്കും. ഇനി നമുക്ക് തീ ഓഫാക്കാം. നമ്മുടെ മീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.